Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ടിന്റെ കല്യാണമാണ്, നൗറിയുടെ. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നേക്കാണ്, രാവിലെ വന്നതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, ഇത് അവിടെ നിൽക്കണമെന്നുണ്ട് കേട്ടോ നൗറി. അപ്പോൾ നമുക്ക് നൗറിയുടെ അടുത്തേക്ക് പോയി. കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. എനിക്ക് നൗറി സുന്ദരിയായിട്ടില്ലേ? കമന്റ് ചെയ്യണം കേട്ടോ, സുന്ദരി. ഹലോ ഗൈസ്, ഇത് നേഹ, ഇത് ദൃശ്യ, ഇത് സോന, ഇത് സ്വാതി. എപ്പോ വന്നത് നിങ്ങള്? ഇവര് ഇവിടെ മുസ്ലിം കല്യാണമൊക്കെ ലേറ്റ് ആയിട്ടല്ലേ, ഇവര് നേരത്തെ വന്നേക്കണു 10 മണിക്കൊക്കെ. ഞങ്ങൾ പോലും 11:30-ക്കാ വന്നത്. അവര് ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. അപ്പൊ നമുക്കിപ്പോ ഇവിടുന്ന് മാറാം. ടാറ്റാ. അത് ഞാൻ എന്റെ വ്ളോഗിന്റെ ഇൻട്രൊഡക്ഷൻ ഷൂട്ട് ചെയ്യാറുണ്ട്. ഇത് ചപ്പു. ഉമ്മേനെ കാണിക്കാൻ പാടില്ല, ഒന്ന് വെറുതെ കണ്ടോട്ടെ. ഇത് ചപ്പുന്റെ ഉമ്മ, ഇത് തെച്ചു, ഇത് ഫർഹാൻ, ഇത് രാഹില, ഇത് മുത്തു, ഇത് ഫയാസ്, ഇത്
എന്നെ മനസ്സിലായെന്ന്
രാജിബു, അനസ്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
നമ്മുടെ ഫ്രണ്ട്സിലെ ഒരാളുടെ കല്യാണം മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. അവളിപ്പോ പ്രഗ്നന്റ് ആയിട്ടിരിക്കുക. രണ്ടാമത്തെ ആൾ ഇവള്. ഇനി കല്യാണം കഴിക്കാൻ പോണത് നിങ്ങളുടെ കല്യാണം എന്നാണ്?
നവംബർ 25.
ഇനി അടുത്ത കല്യാണം ഫർഹാന്റെയും രാഹിലയുടെയും ആണ് അടുത്ത കല്യാണം. അപ്പൊ നമുക്ക് ഇനി അത് വ്ളോഗ് വേറെ എടുക്കാം കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ടുള്ള കല്യാണം വരുന്നത്, അടുത്ത കല്യാണം ആർക്കാ? അവരുടെ കഴിഞ്ഞാ കല്യാണം. അത് വ്ളോഗ് എടുക്കാൻ പറ്റിയെങ്കിൽ എടുക്കാം. അത് കഴിഞ്ഞാ ചപ്പു കല്യാണല്ലേ? അല്ല, ചപ്പുന്റെ കല്യാണം. അപ്പൊ ചപ്പുന്റെ കല്യാണം കഴിഞ്ഞാ പിന്നെ എന്റെ കല്യാണമാണ് ഗൈസ്. അപ്പൊ നീ നമ്മുടെ ചെക്കൻ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. ചെക്കൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് ഞാൻ കാണിച്ചു തരാം, നിക്കാഹിന്റെ വീഡിയോ ഒക്കെ. പിന്നെന്താ, പിന്നെ എല്ലാവർക്കും സുഖാന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമ്മുടെ മുത്തു. എന്ത് ജോബ് ചെയ്യണ?
ഞാൻ പേഴ്സണൽ ട്രെയിനറാണ്, ഫിറ്റ്നസ്, ബാംഗ്ലൂർ വർക്ക് ചെയ്യണത്. ഓക്കെ, നമ്മളെ ക്ലൈന്റ് ആണ്, പുതിയ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ പുതിയതായിട്ട്
ആൾക്ക് കയ്യിൽ വണ്ണം വെക്കണത്.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാട്ടോ. എനിക്ക് കൈ കുറച്ച് തടി വെക്കണം. അപ്പൊ ഞാൻ അവനെന്റെ പേഴ്സണൽ ട്രെയിനറായിട്ട് ഞാൻ എടുത്തേക്കാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഇതാണ് ആച്ചിപ്പു. ആച്ചിപ്പു എപ്പോഴാ വന്നത്? നമ്മളല്ല, ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇവരൊക്കെ കാറിൽ വന്നു ഗൈസ്, ഞങ്ങളെ കൂട്ടാൻ.
കാറിലാണ്, മഴയല്ലേ, കാറിലാണ്. ഇന്നത്തെ വിശേഷം, ഇന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ കല്യാണമാണ്. എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്ത് ഇറങ്ങിയതാണ്. പക്ഷേ ആൾക്കാർ കുറവായിരുന്നു, ആരും എത്തിയിട്ട് എത്താൻ പറ്റിയിട്ടില്ല. നമ്മളെ സജിത്ത് അവരൊക്കെ വന്നിട്ടാണ്.
കൊറേ ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല. ഇനി അടുത്ത കല്യാണത്തിന്.
ഇനി അടുത്ത കല്യാണം നമ്മുടെ സൂര്യയുടെ കല്യാണം.
എവിടെയല്ല, ബാക്കിലിരിക്കണ ഫർഹാന്റെ കല്യാണത്തിന് കാണാം.
നവംബർ 24-ാം തീയതി.
25.
25, 24-ാം തീയതി നമ്മൾ ഇവിടുന്ന് പോണത്.
പോണം തലേ ദിവസം.
തലേദിവസം ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും. ഇത് ഫയാസ് വന്നു ഗൈസ്. ഒരു ലോഡ് ട്രാവലർ ഉണ്ട്. ഒരു ലോഡല്ല, 1, 2, 3. അപ്പൊ ചെക്കന്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിക്കാഹ് ഇപ്പൊ തന്നെ ഉണ്ടാവും കേട്ടോ.
വന്നില്ലേ, ഒരു വന്നില്ലേ, ചെക്കൻ കയറി.
ചെക്കൻ സ്റ്റേജിലെത്തി. നമ്മൾ ചെക്കനെ നോക്കിയായിരുന്നു, ചെക്കൻ അവിടെ സ്റ്റേജിലെത്തി. ഇനി നിക്കാഹ് തുടങ്ങാൻ പോവാണ്. ചെക്കൻ അവിടെ ഇരിക്കുന്നുണ്ട്, പെണ്ണ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
Soorya പോട്ടെ.
ചെറുതായിട്ട് എന്തോ കണ്ടപ്പോ വിഷമം. എങ്ങനെയുണ്ടായിരുന്നു ചപ്പുവാ മാരേജ് കണ്ടപ്പോ?
എന്താ, എന്തോ ഒരു സന്തോഷവും സങ്കടവും ഒക്കെ കൂടിയായിട്ട്.
ഹലോ ഗൈസ്, ഇവർ ലിപ്സ്റ്റിക് കൊടുക്കുകയാണ്.
അവിടെ കാണിച്ചു.
യെസ്, 25 ആണ്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ആണ്. യാ, നല്ല മൂവിങ് ആണ്.
ഇത് ഞാനത് ഫസ്റ്റ്
ഷെയ്ഡ് കാണിച്ചു കൊടുക്കൂ. Yes.
Can you believe it?
നീ അത് എന്റെ ഫ്രണ്ടിനൊക്കെ സജസ്റ്റ് ചെയ്തു, ഇപ്പൊ അവര് യൂസ് ചെയ്യുന്നുണ്ട്.
യാ, ആച്ചിപ്പു ഇവിടെ, അല്ല ആച്ചിപ്പുല്ല, ഫർഹാൻ ഇവിടെ ഫ്രെയിം പിടിച്ച് നിൽക്കുന്നുണ്ട്. നിക്കാഹ്നമയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഫർഹാന്റെ പെണ്ണ്, ഓളെ പേരെന്താണ്? റാഹില. ഓടെ അവിടെ ഇതാ അവരായിട്ട് വർത്താനം പറയുന്നുണ്ട്. അനസും മുത്തുവാണത്. ഓക്കെ, അതാ അവിടെ ഉണ്ട് നമ്മുടെ കുറച്ച് വേറെ ടീംസ് അവിടെ ഉണ്ട്. നേഹ, ചിന്നു അവരൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ ശരി, ഓക്കെ, നമുക്കിനി ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പെണ്ണിന് ഗിഫ്റ്റ് കൊണ്ടുകൊടുത്തിട്ട് നമുക്ക് ബാക്കി കാണാം. യെസ്, കേറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സൂര്യ ചമ്മി നിൽക്കുകയാണ്.
ഇവിടെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. നിങ്ങളെല്ലാവരും വാട്സപ്പിൽ ഇത് ഷെയർ ചെയ്യണം. ആ. ഇതാണ് എന്റെ പേഴ്സണൽ ട്രെയിനർ. ഇനി ഇവ എന്നെ ഡയറ്റൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഗതല്ലേ, കുറച്ച് തടിക്കണം. എന്ത് പറയാലും മേടിച്ചു തരുമോ?
എന്ത് പറഞ്ഞ നിനക്ക് അമ്പിളിമാനെ പറഞ്ഞാ പിടിച്ചില്ലേ?
നെക്സ്റ്റ് കല്യാണം ഇവരുടെയാണ് ഗെയ്സ്, അവന്റെ അല്ലടാ, ഇവരുടെ രണ്ടാളുടെ. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നൗറിയുടെ നിക്കാഹൊക്കെ കഴിഞ്ഞു. ഇനി അവര്
അവരവരുടേതായ ലോകത്തിലേക്ക് പോവാണ്.
ആ അതന്നെ, അവരുടേതായ ലോകത്തേക്ക് പോവാണ്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ എല്ലാരും ബൈ പറഞ്ഞേ. Okay, bye bye.